ഇത് ക്രിസ്മസ് ആണോ ശിവരാത്രിയോ? വെള്ളമാണോ അവൻ?
കണ്ണാപ്പി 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 മച്ചാനെ, ഒരു അമ്പലത്തിലൊക്കെ വരുമ്പത്തേക്കും കുറച്ച് ഡീസന്റ് ഇടുന്നൂടെ?
ഏ?
എടാ കണ്ണാ, വണ്ടിയിലോക്കെ വണ്ടിയിലോക്കെ.
രണ്ടിലൊക്കെ ഉണ്ട്.
എടാ അമ്പലം എവിടെടാ?
ആര്?
ഇങ്ങനെയുള്ള കഴിവുകളൊന്നും കേട്ടരുതല്ലോ.
നമ്മൾ ആദ്യം വന്നടാ കണ്ണാപ്പി.
അങ്ങനെ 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 പറയാതെ.
പോടാ.
എടാ കണ്ണാപ്പി മര്യാദയ്ക്ക് വാടാ, ഒരു പരിപാടിയില്ലടാ.
ഓ, ഞാൻ മര്യാദയ്ക്കല്ലേ തരൂ.
ആ കൊള്ളാല്ലേ.
പക്ഷേ വിഷയല്ലേ.
ഒരുത്തനടുത്ത് ഇടിച്ച് ഉറക്കണടാ സൈഡില്. എടാ അവിടെ പ്രശ്നം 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 പ്രശ്നം. പിടിച്ചു മാറ്റാൻ പോലെ, പിടിച്ചു മാറ്റാൻ, പിടിച്ചാ മാറ്റോ. ഹലോ.
ബ്രോ, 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 ഇതൊരു അമ്പലമാണ്.
ബ്രോ ബ്രോ ബ്രോ, ഇതൊരു അമ്പലമാണ്. ഹലോ മച്ചാനെ, മച്ചാനെ ഒന്നിങ്ങോട്ട് വരാവോ? ഹലോ, ഒന്നിങ്ങോട്ട് വരാവോ?
ആരാ?
ഞാൻ ഇങ്ങോട്ട് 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 തരാം, ഇങ്ങോട്ട് തരാമോ? എന്നെ പിയ്യല്ലേ കൂടി.
പറഞ്ഞോ മച്ചാനെ.
മച്ചാനെ ഇങ്ങോട്ടാ ഇങ്ങോട്ട് ഇങ്ങോട്ടാ, ഇവിടെ ഒരു കാര്യം പറയാം.
പറഞ്ഞോ മച്ചാനെ.
അമ്പലത്തിലാണോടാ വെള്ളം അടിച്ചിട്ട് ഇറങ്ങാ?
ഏ?
ബ്രോ, ഇത് ശിവന്റെ അമ്പലമാണ്, എങ്ങനെയും വരാം, അറിയത്തില്ലയോ മച്ചാനെ?
ശിവന്റെ അമ്പലത്തിൽ എങ്ങനെയാ വരാന്നാ? അങ്ങനെ കൊണ്ടടാ കണ്ണാപ്പി, എനിക്ക് അറിഞ്ഞൂടാ അതിനെ കുറിച്ച്. കണ്ണാപ്പി എങ്ങനെ വരാവോ?
ചന്ദ്രു, അങ്ങനെ വരാൻ പറ്റുന്നില്ല ചന്ദ്രു.
അങ്ങനെ വരാൻ പറ്റും മച്ചാനെ.
കുറച്ച് റെസ്പെക്ട് കൊടുടാ.
ശിവന്റെ
പിന്നെ എങ്ങനെയാടാ നിനക്ക് നിന്നെയൊക്കെ ഒരു ദൈവം ഇതാക്കുന്ന അനുഗ്രഹിക്കുന്നത്? ഏ?
അനുഗ്രഹിക്കണ്ട ബ്രോ, എന്നെയല്ലേ.
അവർക്ക് റെസ്പെക്ട് കൊടുക്ക്.
ഞാൻ സഹിച്ചാ പോരെ? അവർക്കുള്ള റെസ്പെക്ട് ഞാൻ അവർക്ക് കൊടുത്തോളാം മച്ചാനെ. മച്ചാനെന്തിനാ ഞാൻ തരുന്നത്?
പക്ഷേ നീ പറഞ്ഞു അവനങ്ങ് പിടിച്ചിടിച്ചാലാ?
ചന്ദ്രു. ഇടിക്കണം, ഇടിച്ചാലോ അല്ല, ഇടിക്കണം, ഇടിച്ചിട്ട് വെക്കണം. എന്താടാ ബ്രോതാ?
പോടാ കേറി കുടിയാ കള്ളുകുടിയാ.
കള്ളുകൂടിയാ.
കണ്ണാപ്പിയാ കണ്ണാപ്പിയാ കണ്ണാപ്പിയാ.
ഇടി തീരെ കേറിയാ.
പക്ഷേ അവൻ നടക്കണം. ആ. ഏ? ഞാനെടുത്ത് എടുത്തോണ്ട് ബാക്കോട്ട് ഇടിച്ചല്ലേ? വേണ്ട വേണ്ട വേണ്ട.
ചന്ദ്ര, നീ പാട്ട് ഓഫ് ചെയ്താ നീ?
ഇല്ല ഇല്ല ഇല്ല, സെറ്റാണ് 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 സെറ്റാണ്. പാട്ടെടുക്കട്ടെ, കുഴപ്പമില്ല.
അയ്യോ.
അവൻ
പക്ഷെ കൊള്ളാല്ലേ ചന്ദ്രു, ഒരു പ്ലസന്റ് വൈബ് ഉണ്ടല്ലേ? എനിക്ക് എന്റെ അഭിപ്രായത്തിൽ വേണം ഇവിടെ ഇതെപ്പോഴും ഇവിടെ വേണം. മറ്റേ വരുന്നുണ്ടോ? പിടിച്ച് ചെവിക്കല്ല് ഒരു തുറന്നു കൊടുക്കണം. പ്രാർത്ഥിച്ചോ ബ്രോ? എന്താണ് നാളെ 1-ാം തീയതി ബ്യൂറോ തുറക്കണമെന്നല്ലേ നീ പ്രാർത്ഥിച്ചത്? കുടിയാ.
ഒന്നാം തീയതി ഇപ്പൊ ബിവറേജ് ഉണ്ട് ബ്രോ.
എവിടെ ഉണ്ട്? എവിടെ ഉണ്ട്?
അത് എവിടെ ഉണ്ട് ബ്രോ? അത് എവിടെ ഉണ്ട് ബ്രോ എന്ന് പറഞ്ഞേ.
ഒന്നാം തീയതി ബിവറേജ് ഉണ്ട്, ബാംഗ്ലൂരാ ഞാൻ.
ആ.
ബാംഗ്ലൂരാ?
ബാംഗ്ലൂരാണല്ലേ?
അതെവിടെ സിറ്റിയില്?
ആ ബാംഗ്ലൂർ എവിടാണ്? ബാംഗ്ലൂർ. പുള്ളി ബാംഗ്ലൂരാണ്. പുള്ളി എല്ലാം ഫുൾ ഫുൾ ഫുൾ
ബാംഗ്ലൂര് പുതിയൊരു സ്ഥലം വന്നു, ബിറ്റ്വീൻ your legs എന്ന പേര്. അറിയാമോ
ബ്രോ ഇതെന്താണ് ഇത്? ഗെയിമാണോ ബ്രോ? റിയൽ ആയിട്ട് ഇങ്ങനെ തന്നെ കളിക്കുവാണോ ഇവിടെ? ഗെയിമിലല്ലേ?
ബ്രോ? ഇപ്പം ഗെയിമിലാണോ അതോ കക്കൂസിലാണോ?
ആ ബ്രോ, ഞാൻ കായംകുളത്തിട്ട്, ഞാൻ കായംകുളത്തിട്ട് ഇപ്പൊ വന്നു കഴിഞ്ഞാൽ നമുക്ക് 100 രൂപ ആഘോഷമൊക്കെ ഇട്ടിട്ട് പോവാം. വാ, നേരെ
അല്ല ബ്രോ, ഇപ്പൊ ഗെയിമിലാണോ കക്കൂസിലാണോ?
Super super super.
നേരെ Bro super bro super ബ്രോ.
ആണല്ലോ. ഗെയിമിലാണെങ്കിൽ ഗെയിമിലെ കാര്യം പറഞ്ഞാ പോരെ ബ്രോ? എന്തിനാണ് ബ്രോ കൊണയടിക്കുന്നത്?
ഞാനാ ഇത് ശരിക്കും പിറ്റാണോ ചന്ദ്രു?
ബ്രോയുടെ കാര്യം നോക്ക് ബ്രോ.
ഇത് ശരിക്കും പിറ്റാണ്.
ആള് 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 ശരിക്കും പോയിരിക്കുക.
ആള് ശരിക്കും
ശരി, ആള് ആള്
ശരിക്കും ഫിറ്റാ,
പിറ്റാണ്
ശരിക്കും പോയിരിക്കുക.
ശരിക്കും ഫിറ്റാ.
ചന്ദ്രു ഇതായിരുന്നു മനസ്സിലായില്ലേ ചന്ദ്രുവിന്?
അയ്യോ, ഈ കാര്യം മോന്തലി ജോക്കറിട്ടോണ്ട് വരുന്നതിന്റെ ആവശ്യമുണ്ടോ ബ്രോ?
എടാ എടാ നല്ലൊരു പരിപാടി, അല്ലെങ്കിൽ നിന്റെ ഷോളിൽ കറക്കി ഇവിടെ താഴെടുത്ത് കൊക്കയായിരുന്നു, മനസ്സിലായാ?
ഓ ഇവിടെ തൂക്കിയാ കമ്പ കറക്കിനെ വിട്ട് കറക്കിയിട്ട് തൂക്കിയാനേട്ടാ.
മനസ്സിലായില്ലേ? ഇവിടെ നിന്നെ ഇവിടെ
ബ്രോ,
പിന്നെ എനിക്കങ്ങനെ നല്ല പരിപാടി ചീത്ത പരിപാടി ഒന്നുമില്ല.
കറക്കിയാണ് എന്നെ ഇവിടെ കേട്ടാ.
അടിച്ചു കൊല്ലണമെന്ന് വിചാരിച്ചാ അടിച്ചാ കൊല്ലും കേട്ടോടാ.
നിങ്ങൾക്ക് ചൊറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചൊറിഞ്ഞൂടെ? എന്തിനാ എല്ലാവരുടെ കുണ്ടി ചൊറിയാൻ വരുന്നത് ബ്രോ?
ആരാ കുട്ടി ചൊറിഞ്ഞ്? നിന്റെ കുട്ടി
ബ്രോയുടെ കാര്യം
എടാ
ചൊറിഞ്ഞാ?
നോക്ക് ബ്രോ.
ആര് പറഞ്ഞു? നീയല്ലേ, നീ തന്നെയല്ലേ ഒന്ന് പറഞ്ഞത്
ആര് ചൊറിഞ്ഞ്?
കഷ്ടമാടാ ഇതിനൊക്കെ.
നീ ബാംഗ്ലൂരാണോ മറ്റിടത്താന്നൊക്കെ നീ തന്നെയല്ലേ ഒന്ന് പറഞ്ഞത്.
നീ മറ്റേ ബാംഗ്ലൂരിൽ നിന്ന് അവിടെ നിന്ന്
നീ
നമ്മളാണോ?
പറഞ്ഞെന്തിന്?
ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു തന്നില്ലേടാ?
അല്ല, സിറ്റിയിൽ എവിടെ ബാംഗ്ലൂര്?
ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു
അല്ല,
സിറ്റിയിൽ എവിടെടാ ബാംഗ്ലൂര്?
തന്നില്ലേടാ?
സിറ്റിയിൽ എവിടാണ് നിന്റെ ബാംഗ്ലൂർ എന്ന് പറഞ്ഞത്?
സിറ്റി എവിടെ ബാംഗ്ലൂർ എന്ന് പറഞ്ഞാൽ കേക്കട്ട്.
സിറ്റിയിൽ എവിടാണ് നിന്റെ ബാംഗ്ലൂര്?
എവിടെ നിന്ന് കാണിച്ചെന്നാണെന്ന്?
1-ാം തീയതി എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞില്ലടാ.
ഇപ്പൊ നമ്മൾ സ്ഥലം എവിടാന്ന് വെച്ചാൽ പലേറ്റെന്നാണ് പറഞ്ഞത്.
എവിടെ നമ്മുടെ സിറ്റിയിൽ എവിടെയാണ് ബാംഗ്ലൂര്?
ഈ കായംകുളം എന്ന് പറഞ്ഞാരായിരുന്നു? ഈ കായംകുളം എന്ന് പറഞ്ഞ
ഏത് കായംകുളം?
ബ്രോ ബ്രോ ബ്രോ
ആരായിരുന്നു? സിറ്റിയിലെ
അതിന് നീ
ബ്രോ നീ
കായംകുളമാണോ?
ചോദിച്ചില്ലല്ലോ.
പറഞ്ഞ ഞാൻ പറഞ്ഞത് കായംകുളമെന്ന്.
അയ്യേ അയ്യേ അയ്യടാ, വിടറാ വിടറാ, തീട്ടൊക്കെ ഉണ്ട് ഇവിടെ.
ചോരയാക്കണ്ട കയ്യിലായ നല്ലൊരു പരിപാടി ഇവിടെ മനസ്സിലല്ലേ? കയ്യിൽ ചോരയാക്കണ്ട,
ഇല്ല, ഇത് മിക്കവാറും ആക്കും, മിക്കവാറും ആക്കും. ചന്ദ്രു വേണ്ടാന്ന് വിചാരിച്ചിട്ടാ.
കയ്യിൽ ചോരയാക്കണ്ട.
ചന്ദ്രു ഒരു വാക്ക് പറഞ്ഞാ ആക്കും ഞാൻ അവനെ.
വേണ്ട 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 കണ്ണാപ്പി.
ആ ചന്ദ്രു വേണ്ട, വിട്ട് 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 വിട്ട്.
ഇവിടെ ഇവിടെ ഇവനെവിടെ? എടാ നിങ്ങൾ എത്ര വോട്ട് ചെയ്യണം? ഇവൻ ഇവിടെ നടന്ന് താഴ്ട്ടറിയാൻ വോട്ട് ചെയ്യണ അനുസരിച്ച് നമ്മുടെ ഒരു നിലപാട്. ആള് പോയേട്ടാ.
ഓ ആള് പോയട്ടാ, ഇതൊക്കെ പോയട്ടാ.
ഓ ഈ കടിച്ച് ഇപ്പൊ തിരിച്ചു വരും. നമ്മള് പോണം.
ഇപ്പൊ ഇഞ്ചി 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 കണ്ണ ഇഞ്ചി കണ്ണ പോന്ന്.
ഈഗ സമ്മതിക്കൂല.
ബ്രോ അമ്പലത്തില് വരുന്നത്? ശിവന്റെ അമ്പലം എന്നല്ല ബ്രോ, അമ്പലത്തിൽ
പുള്ളി തിരിവാണ് കേട്ടോ, പുള്ളി തിരിവാണ്.
തിരുവാ
അത് തിരിവാ, തിരിഞ്ഞു പോയാ തിരി.
ബ്രോ
ഉമ്മി
അമ്പലമുറ്റം ബ്രോ, അമ്പലത്തില് കുടിച്ചിട്ടാണോ ബ്രോ വരുന്നത്?
അയ്യേ, എന്തിനാണോ ഒരാൾ സംസാരിക്കുന്നതിന്റെ ഇടയ്ക്ക് വന്ന് നിന്റെ ബീജം വെട്ടുന്നത്?
അത് സെറ്റായിട്ട് പണി വെച്ചേക്കണ അല്ലേ അളിയാ?
നീ എവിടെ മാറി നിക്ക്, സംസാരിക്കൂ.
എന്ത്
സംസാരിക്കല്ലേ, ഒരാളുടെ സംസാരിക്കല്ലേ.
നീ ടെൻഷൻ ആവണം, നീ ടെൻഷൻ ആവല്ലേ, ടെൻഷൻ ആവല്ലേ, സംസാരിക്കല്ലേ, ടെൻഷൻ ആവല്ലേ, ടെൻഷൻ ആവല്ലേ.
നീ എന്തിനാ ടെൻഷൻ ആവുന്നേ?
ഇല്ല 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 ഇല്ല,
ടെൻഷൻ
നീ
പേടിച്ച് പേടിച്ച്
ചുമ്മാ ടെൻഷനാക്കി BP കൂട്ടല്ലേ, BP
ടെൻഷനാവല്ലേ
ബ്രോ.
കൂട്ടല്ലേ, BP കൂട്ടല്ലേ.
നിന്റെ പേരെന്തൊരു?
BP കൂടി ഇതാ പുറത്ത് വരുന്നു, കണ്ണി കൂടെ ചുക്കളായിരുന്നു.
നിന്റെ പേരെന്ത്? പുഷ്പ എന്നാണോ നിന്റെ പേര്?
എന്താ അവൻ എന്തിനു പറഞ്ഞുതരാ?
ബ്രോ ബ്രോയുടെ പേരെന്താണ്?
അവൻ
ബ്രോയുടെ പേരെന്താണ് ബ്രോ?
പുഷ്പ എന്നാണോ പേര്?
പുഷ്പ എന്നാണ് ബ്രോ പേര്. എന്ത് പറ്റി?
ആ ഇന്നലെ അടിച്ചുറക്കിയതല്ലേ നിന്നെ പമ്പിലിട്ടിട്ട്, പമ്പിലിട്ട്
ഇന്നലെ നിന്നെ എടുത്തിട്ട് അടിച്ച പമ്പില്.
എനിക്കിപ്പോ എന്താ, എനിക്ക് ഓർമ്മയില്ല ബ്രോ.
മെഴുക്കിയതല്ലേ നിന്നെ? അതേപോലെ മെഴുകണോ നിനക്ക്?
നിനക്ക് ഓർമ്മയില്ലേ?
എപ്പോ ബ്രോ എനിക്ക് ഓർമ്മയില്ല
അതേപോലെ മെഴുകണോ നിനക്ക്?
ഓർമ്മയില്ല. എന്നാ ഓർത്തോ, നിന്നെ അടിച്ചു
ബ്രോ.
അതേപോലെ മെഴുകണോ?
എന്നാ നീ ഓർത്ത് വെച്ചോടാ.
കൊന്നാലാടാ. നിന്റെ കിഴപ്പിനെ
നിന്നെ ഇന്നലെ
അടിച്ച് കൊന്നായിരുന്നു
തന്നെ അടിച്ചാ കീറിയായിരുന്ന്.
തൂക്കി എടുത്ത് 2 റൗണ്ട് നിന്നെ ഇടിച്ച് നിന്നെ അവിടെ അടിച്ചു കൊന്നായിരുന്നു. നിന്നെ
അടിച്ചു
ഓ
നിന്റെ എടാ
കൊന്നായിരുന്നു. അതേപോലെ നിനക്ക്
എരയ്ക്കുന്നത് എന്തിനാണ് ബ്രോ?
നിന്റെ വാക്കൊഴപ്പിന്
മെഴുകണോ?
എരയ്ക്കുന്ന ബ്രോ എന്തിനാ കരയുന്നത്?
മനസ്സിലായ? നിന്റെ വാക്കൊഴപ്പിന്, നിന്റെ
എന്നിട്ട് വന്നൊരു
ചന്ദ്ര ചന്ദ്ര
വാക്കൊഴപ്പിന്. ഏ ഏ
എന്നിട്ട് നീ ചത്ത് കിടന്നപ്പോ വന്നൊരു
ചന്ദ്ര കണ്ണാപ്പി
ഏ
നാടൻ പട്ടിയില്ലേ, നിന്റെ സാമാനം കടിച്ചോണ്ട് പോവുകയും ചെയ്ത്.
കണ്ണാപ്പി കണ്ണാപ്പി, വാ വാ
എന്തിനാണ് ബ്രോ ഇങ്ങനെ കിടന്ന് കരയുന്നത്?
കണ്ടായോ?
എന്തിനാണ് ബ്രോ
വാ വാ, വിടറ വിടറ
ഓ ചന്ദ്രു,
ആ
വിടറ.
കരയുന്നത് എന്തിനാണ്?
പോടാ.
കരച്ച്
എടാ
അവന്റെ
ബ്രോ ചുമ്മാ ഇടിക്കാതെ ബ്രോ,
ഡാ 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 എന്താടാ?
ഇവിടെ ഇടിച്ച് കൂട്ടിക്കളെ കേട്ടല്ലേ.
ഇടിക്കാതെ ബ്രോ, ചുമ്മാ കാര്യമില്ല
ഇവിടെ നല്ലൊരു പരിപാടി ചുമ്മാ ഇടിച്ച.
വില്ലി, ഞാൻ പറയണ കേൾറാ, പറയണ കേൾറാ അല്ലാണോ?
ഇടിക്കുന്ന എന്തിനാ ബ്രോ?
ആ വാരായ വാരായ വാ.
ചുമ്മാ ഇടിക്കുന്ന എന്തിനാ ബ്രോ?
ബാക്കിലോട്ടോ.
ചുമ്മാ ഇടിക്കുന്ന എന്തിനാ ബ്രോ?
പോടാ പോടാ.
നിങ്ങളെ ഇടിക്കാൻ വന്നോ? ഞാൻ സംസാരിക്കാൻ വന്നാ സംസാരിക്കണം.
അവന്റെ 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 പോടാ.
അയ്യോ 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 അയ്യോ, അങ്ങനെ പറയല്ലേ.
എടാ എടാ ഒരു മിനിറ്റ്. എടാ ഹെൽപ്പ് ഇട്, ഹെൽപ്പ് ഇട്. ട്രിഗറിംഗ് എന്ന് പറഞ്ഞ ഹെൽപ്പ് ഇട്, ഹെൽപ്പ് ഇട്,
ആ
അതന്നെ
ഹെൽപ്പ് ഇട്.
ആ ഹെൽപ്പിട് ബ്രോ, ഹെൽപ്പിട് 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 ഹെൽപ്പിട്.
എടാ മൊണ്ണ, എടാ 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 ചന്ദ്ര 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 നീ ഒന്ന് മാറിയില്ല.
ബ്രോ നമ്മുടെ അടുത്തല്ല പറഞ്ഞോ, നിന്റെ അടുത്ത് വല്ലതും പറഞ്ഞോ? നിന്റെ അടുത്ത് പറഞ്ഞോ? നിന്റെ അടുത്ത് പറഞ്ഞോ?
ചന്ദ്ര ചന്ദ്ര മാറിയില്ല, മാറിയില്ല, വില്ലി മാറിയില്ല, വില്ലി
നിന്റെ അടുത്ത് പറഞ്ഞോ?
മാറിക്കണ മാറിക്കണ.
നല്ലൊരു പരിപാടി നടക്കും.
കത്തിക്കണ മുണ്ടച്ചിനെ.
വൈകിട്ട് കുറച്ചുകൂടെ സംസാരിച്ച് ഞാൻ പയ്യൻ ബാംഗ്ലൂർ കഥകൾ ഞാൻ എങ്ങനെയാന്നൊക്കെ പറയും.
എടാ അന്ന് പോടാ, നിനക്കൊന്ന്
മച്ചാനെ വീടെവിടാ വീടെവിടാ വീടെവിടാ
സുഹൃത്തെ മദ്യപിച്ച
നിന്റെ അടുത്തൊന്നും
ബ്രോ
പോടാന്ന് പറയുന്നത് ബ്രോ, ഇത്
സംസാരിച്ചിട്ട് കാര്യമില്ല,
ബ്രോ ബ്രോ വീട് എവിടാണ്
നിങ്ങൾ
മനസ്സിലായോ?
ബ്രോ? ബ്രോ വീട് എവിടാണ് ബ്രോ?
സ്ഥലമാണോ?
വീടെവിടാ വീട്?
എടാ നിന്റെ സംസാരിച്ചിട്ട്
ബ്രോ വീട് എവിടാണ്?
കളിക്കുന്ന സ്ഥലമാണോ ബ്രോ?
കാര്യമില്ല, വേസ്റ്റ് ആണ്,
ഇവിടെ ഏതെങ്കിലും
അല്ല അല്ല ബ്രോ, ബ്രോ ബ്രോ
വേസ്റ്റ് ആണ്.
എന്നെ വിളിച്ചു, ഞാൻ വന്ന്.
ബ്രോയുടെ വീട് എവിടാ? ബ്രോയുടെ വീട് എവിടാ?
നിങ്ങളാരെങ്കിലും വിളിച്ചിട്ടാണോ വന്നത്?
ബ്രോയുടെ വീട് എവിടാ ബ്രോ?
ബ്രോ എന്തിനാണ് ബ്രോ നിങ്ങളിങ്ങനെ സംസാരിക്കുന്നത്? നിങ്ങളടുത്ത് വല്ല കാര്യത്തിനും വന്നോ?
ബ്രോയുടെ വീട് എവിടാണല്ലോ?
ഞാൻ ഇവിടെ ആരടുത്തും സംസാരിക്കാൻ വന്നു, ഞാൻ ഇവിടെ നിൽക്കില്ലേ?
എടാ എടാ നിന്റെ
അല്ല ബ്രോ.
നിങ്ങൾ എന്തിനാണ് എന്നെ ഇങ്ങോട്ട് കയറി ഇങ്ങനെ വളച്ചോണ്ടാണ്?
അടുത്ത് നമ്മളൊന്ന് മാന്യമായിട്ട് പറഞ്ഞ് മച്ചാനെ ഇങ്ങനെ കുടിച്ചിട്ടൊക്കെയാണ് നല്ലൊരു സ്ഥലത്ത് വരേണ്ടത് ഇങ്ങനെ ചോദിച്ച്.
ഓ
അന്നേരം തൊട്ട് നിനക്ക് കൊണ.
ബ്രോ ഞാനൊരു കാര്യം പറയട്ടെ,
എടാ നിനക്ക് ഇന്നലെ നിന്റെ വാക്കൊഴുപ്പിന് ഉള്ളതാണ് നിന്നെ ഇന്നലെ അവിടെ ഇട്ട് അടിച്ച് കറക്കിയത്.
കടന്ന് കരയാ ബ്രോ, കടന്ന് കരയാതെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്ക്.
മനസ്സിലാക്കിയടാ മൊണ്ണെ. നീ കിടന്ന് എടാ നീ കിടന്ന് ഇന്നലെ കരഞ്ഞ് മനസ്സിലായില്ലേ?
കടന്ന് ഇപ്പോഴത്തെ കാര്യം വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്ക് ബ്രോ. ഇപ്പോഴത്തെ കാര്യം ഉണ്ടെങ്കിൽ ചോദിക്ക്.
ഇപ്പോഴത്തെ കാര്യം ഇവിടെ പറഞ്ഞ നീ എന്തിനാ കൊണക്കണേ?
ഇപ്പൊ ആ ചോദിക്ക് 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 ക്ലിയർ ആയിട്ട് ചോദിക്ക്.
നീ എന്നെ കൊണച്ചെന്തിനാ? അതാണ് ചോദിച്ചേ. എടാ അതല്ലടാ ചോദിച്ചത്.
എന്തോ അറിയണ്ടേ, എന്തോ അറിയണ്ട, എന്താ ക്ലിയർ ആയിട്ട് ചോദിക്ക്.
എടാ അതല്ലടാ ചോദിച്ചേ. ഇന്നലെ ഞാൻ ഒറ്റക്കല്ല സംസാരിക്കണ ബടി.
ആ ഇന്നലത്തെ കാര്യം എന്തിനാ ബ്രോ സംസാരിക്കുന്നത്? ഇപ്പോഴത്തെ കാര്യം സംസാരിക്കുക.
എടാ ഇപ്പോഴത്തെ കാര്യമാണ് നിന്റെ അടുത്ത് സംസാരിക്കണേ.
ഇപ്പൊ എന്താ നിങ്ങളടുത്ത് വന്നേ? നിങ്ങളടുത്ത് എന്തെങ്കിലും ഇപ്പോഴത്തെ കാര്യത്തിന് വല്ലതും വന്നോ?
നിന്റെ അടുത്ത് ഇപ്പത്തല്ല സംസാരിക്കണടാ. നിന്റെ അടുത്ത് ഇപ്പത്തല്ല സംസാരിക്കണേ.
ആ ഇപ്പോഴത്തെ കാര്യം സംസാരിക്കുക, ഇപ്പോഴത്തെ
ചന്ദ്ര ചന്ദ്ര
നിന്റെ അടുത്ത് ഇപ്പത്തല്ല സംസാരിക്കണേ.
കാര്യം സംസാരിക്കുക,
കൺട്രോൾ ചന്ദ്ര
നിന്റെ അടുത്ത് ഇപ്പോഴത്തെ അല്ലടാ സംസാരിക്കണേ.
ഇപ്പോഴത്തെ കാര്യം സംസാരിക്കുക. ആ ഇപ്പോഴത്തെ സംസാരിക്കുക, ഇപ്പോഴത്തെ
നിന്റെ അടുത്ത് ഇപ്പോഴത്തെ അല്ലടാ സംസാരിക്കണേ. നീ എന്തിനാ ഇങ്ങനെ ലൂപ്പ്
ചന്ദ്ര 7
സംസാരിക്കുക, ഇപ്പോഴത്തെ
അടിക്കണേ?
ദിവസമാണേ.
സംസാരിക്കുക ബ്രോ, ഇപ്പോഴത്തെ സംസാരിക്ക.
നീ എന്തിനാടാ മോനെ ലൂപ്പ് അടിക്കണേ ഇങ്ങനെ? എന്തിനാ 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 പുറത്തുള്ള അണ്ണന്മാര് മാസം അടിക്കാൻ പറഞ്ഞെന്നാ ഇങ്ങനെ ഇന്ന് പറഞ്ഞെന്നാ?
എന്നാ ബ്രോ തുടച്ചെഴുന്നിട്ട് പറ, എന്നിട്ട് ഞാൻ കുറയ്ക്കാം. ആര്
പറഞ്ഞമാരത്ത് പോയി പറ കുനിഞ്ഞിരുന്ന് മൂഞ്ചേ കേട്ടാ.
ബ്രോയാണ് ഇങ്ങോട്ട് വന്ന് എന്റെ അടുത്ത് സംസാരിച്ചത്.
പോടാ ഇറങ്ങി.
ഇപ്പോഴാണ് ഇപ്പൊ
ആ
കുനിഞ്ഞിരുന്ന സ്വന്തം സാമാനം വായിൽ വെച്ചോണ്ടിരിക്കാൻ പറ.
ബ്രോയാണ് ഇങ്ങോട്ട് ബ്രോ.
പുറത്ത് പറഞ്ഞു തരാൻ പറഞ്ഞ അണ്ണന്മാരോട് കുനിഞ്ഞിരുന്ന സ്വന്തം സാമാനം.
അയ്യേ
നീ ഇന്നലെ ചത്തിടുന്ന മറ്റേ കൊറേ മറ്റേ കടിച്ചോണ്ട് പോയല്ലേ, കൊട്ട അടിച്ചോണ്ട് പോയല്ലേ നീ ഇതല്ലേ?
ചേനെ പൊട്ടിച്ചേനെ ഞാൻ. അതിന് കണ്ണിൽ ഉണ്ടേലത്തെ കാര്യം ഞാൻ പൊട്ടിച്ചേനെ ഞാൻ. അല്ലെങ്കിൽ ഇപ്പം
ഓ
ഞാൻ ഞെക്കിയതാ, ഞാൻ ഞെക്കിയതാ കേട്ടാ. ഞാൻ കൊന്നേനെ, കൊന്നേനെ എന്ന്.
ചന്ദ്ര ഇന്ന് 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 സേഫ് ചന്ദ്രൻ ഞെക്കിയെന്ന് മനസ്സിലായി.
എടാ ഇവനുണ്ടല്ല ആ റീലോടത് അല്ലെങ്കിൽ കൊന്നേനെ അവിടെ അടിച്ച്.
അപ്പഴാണ് റീലോഡ് വന്നല്ലേ?
എടാ ഞാൻ കാര്യം പറയട്ടാ, ഇവൻ ഇന്നലെ ഇതുപോലെ കൊണച്ചോണ്ടിന്ന്, ഇന്നലെ ഇതുപോലെ കൊണച്ചോണ്ടിന്നാണ് ഇന്നലെ അവിടെ പെട്രോൾ പമ്പ് അടിച്ച് കൊന്ന് കത്തിച്ച് വിട്ടത്.
അല്ല ഇവൻ ഗ്യാങ് ആണ്. എന്താണ് ഇവൻ?
ഇവൻ ഗ്യാങ് ഒന്നുമല്ല, ഇവ സിറ്റിയിലെ ഇവിടെ തെണ്ടി നടക്കണ ഏതാ മൊണ്ണ.
ആഹാരം കണ്ടില്ലേ?
അപ്പൊ ചേരുണ്ട്.
അല്ല ബ്രോ, എനിക്ക് അല്ല ബ്രോ, ബ്രോ പ്രോബ്ലം ഉണ്ടാക്കണമെങ്കിൽ എന്തിനാണോ ഞാൻ ചെയ്യും.
കൊച്ചു കൊച്ചു പയ്യന്മാര് വന്ന് നോക്കുന്നല്ലേ, കൊച്ചു പയ്യന്മാര് വന്ന് നോക്കുന്നത് അത്രയ്ക്ക് വെണ്ണനാണ് നീ, മനസ്സിലായി?
എല്ലാ ശിവമയം.
അല്ല പ്രോബ്ലം ഉണ്ടാക്കി, പ്രോബ്ലം ഉണ്ടാക്കിട്ടൊന്നും ഇങ്ങോട്ട് വരില്ലേ ബ്രോ?
സത്യം.
ശിവമയം. പിള്ളേരൊക്കെ എടുത്തിട്ട് ഇടിക്കും.
പിള്ളേരൊക്കെ എടുത്തിട്ട് കൊടുക്കുന്ന കേട്ടോ അവനെ.
ആര്?
എടാ വീട്ടിൽ പോ, അല്ലെങ്കിൽ എമ്മാരെ കൊച്ചു പിള്ളേരൊക്കെ താഴ്ത്തറ ഇവിടുന്ന്, കൊച്ചു പിള്ളേരൊക്കെ താഴ്ത്തറ ഇവിടുന്ന്.
കൊച്ചുപേരെടുത്ത് മോന്തൊക്കെ അടിച്ചു വിടും കേട്ടാ.
ബ്രോ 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 ഇല്ലാടെ ഇറങ്ങി പോടാ ഇവിടുന്ന്. അവന്റെ അവന്റെ
ശിവമയം.
എന്റെ മനസ്സറ പയ്യൻ ഇടിച്ച് കൊല്ലും കേട്ടോ അവനെ.
ശിവമയം.
അതാ കർമ്മ, കർമ്മ, പ്രോപ്പർ കർമ്മ തന്നെ ദൈവം തരുന്നത്. ഈ കൺപോയി പയ്യ ഇവനെ ഇടിച്ചു കൊല്ലും കണ്ടോ? ചന്ദ്രൻ ഇപ്പൊ കണ്ടോ?
ആള് പോയി.
അവൻ പോയി, അവൻ പോയി, അവൻ പോയി, അവൻ പോയി.
അവിടെ പോയി. എടാ, എഴുതി കാണിക്കുന്ന ഒരു പതിവുണ്ടല്ലോ, അത് അത് ഒന്നില്ല.
ഹലോ
കണ്ണാപ്പിങ്ങോട്ട്, കണ്ണാപ്പിങ്ങോട്ട് ഒരു കാര്യം പറയട്ടെ നിന്റെ അടുത്ത്. എടാ ഒരു മിനിറ്റ്, കണ്ണാപ്പിങ്ങോട്ട് ഒരു കാര്യം പറയട്ടെ. എടാ അവന് താഴെ ഇവൻ ഹാക്കറാടാ.
എവിടെ?
ദേ.
അവരെ വലിച്ചങ്ങോട്ടിട്ടായിരിക്കും ദൈവം വല്ല ചീത്ത വിളിക്കായിരിക്കും.
എടാ എടാ എടാ, ആ ഞാനൊരു കാര്യം പറയട്ടെ കണ്ണാ.
നമുക്കന്ന് ആഞ്ഞു പിടിച്ച
നീ ആ ചെറുക്കനെ കൊണ്ട് ഇടിച്ചു കൊല്ലിപ്പിക്കല്ലേ, ഞാൻ ഫോട്ടോ
ഓ അതന്നെ തന്നെ. ആഞ്ഞു പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ചെറുക്കനെ കൊണ്ട് ഇടിച്ചു കൊല്ലിപ്പിക്കാൻ നമുക്ക് ബാനം കിട്ടൂല. അതല്ലേ ഞാൻ കൂടുതൽ നോക്കിക്കൊണ്ടിരുന്നത്. ചന്ദ്ര അത് ഏറ്റവും പിടിച്ചോണമായിരുന്നു അവിടെ വെച്ച്. ഓ ഏറ്റു.
എടാ ചെറുക്കനെ
സത്യം പറഞ്ഞാ ചന്ദ്ര ആ പയ്യനെ പോലുള്ള ഒരു
എടാ
പോലുള്ള തലമുറയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
എടാ യമനൊക്കെ ഉണ്ടല്ലോ, യമനൊക്കെ വലിച്ചെടുത്ത് നേരെ ഇവിടെ നിന്ന് താട്ടങ്ങ് എറിയണം.
സത്യം പറഞ്ഞ ഇവനെ കൊല്ലണ്ടേ, ഇവനെ കൊല്ലണ്ടേ. ചന്ദ്ര തോക്കം കൊടുത്തേ, ഇവൻ കൊന്നോളൂ.
വേണ്ട വേണ്ട, നല്ല രസമായിട്ട് കൊല്ലണം. അതെ.
ചന്ദ്ര ഹലോ.
ഹലോ.
ആ ഹലോ.
എടാ നീ ഇതല്ലേ? എടാ അപ്പൂമനല്ലേ? ശ്ശെ, അപ്പൂമനല്ലല്ലോ.
അപ്പൂനാ?
ആ.
കുട്ടറാ.
നിന്റെ പേരെന്താ? ഇല്ലടി അപ്പൂസല്ലേ? ആ അതാണ്.
ഇവിടെ എത്തിയല്ലേ?
അതായത് ഇവിടെ ഒരു മരം കൂടി വേണമായിരുന്നല്ലേടാ, വൈബായിരുന്നേ. ഇവിടെ ഒരു മരം കൂടി, ഒരു മരം കൂടി വേണമായിരുന്നു. മരം. പയ്യന്റെ പറഞ്ഞാട്ടാ കൊന്നി കൊന്നി പയ്യന്റെ ദേ പറഞ്ഞ ആള് ആരേന്നോ കണക്കിന് കിട്ടിയിട്ടുണ്ട്.
ഒരു നല്ല പരിപാടി വരുമ്പോ കൊറേ എണ്ണങ്ങൾ ഇങ്ങനെ വരും.
സത്യം സത്യം, ശോഭിക്കാൻ വയ്യ.
ഇത് ഇത് പയ്യന്റെ കൈ കൊണ്ടാണ് ഇവന്റെ മരണം.
ഓക്കെ പോണേ. കണ്ണ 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 ഇങ്ങ എനിക്ക് തോണേ ദൈവം വലിച്ചിട്ട് പ്രത്യേകം കൊടുത്തതാണ്.
വലിച്ചിട്ട് നല്ല
പുള്ളി നടന്ന്
കണ്ണാപ്പിയുടെ കൈ നോക്കിക്കേ, നോക്കട്ടെ.
ഇപ്പൊ അടിച്ചു കൊണ്ടാ തറയില്.
ആ കണ്ടാ.
ഇല്ല, ഇവന് കൊടുക്കുള്ള സാധനം
ഊമേ അവന് ഊമേ അവന് ഊമേ.
ആ അവൻ സംസാരിക്കത്തല്ലേ കുറച്ചു നേരം. ഇനി നന്നായി, ആള് നന്നായി.
എന്താടാ നീ നീ അടിക്കുന്ന സ്ലിപ്പ് ഇട്ടിട്ട് നീ എന്റെ അടുത്ത് പറയാ.
ഇങ്ങോട്ട്.
ശ്ശോ. അടിയിട്ടിയായിരുന്നാ? കണ്ണാപ്പി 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 കണ്ണാപ്പി, വെറുതെ ഇനി നമ്മളായിട്ട് ട്രിഗർ ചെയ്യണ്ട, നമ്മളെ ട്രിഗർ ചെയ്യണ്ട. വിട് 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 വിട്.
ആരടിച്ചു ബ്രോ? ബ്രോ ബ്രോ ഫിറ്റ് ആയിട്ട് തോന്നിയോ? ബ്രോ ഫിറ്റ് ആയിട്ട് തോന്നി, നമ്മൾ ആരും അടിച്ചിട്ടില്ല.
എന്താണ് എന്താണ്?
എന്താ നിനക്ക്?
എന്താ?
കുടിച്ചിട്ടാവൻ വന്നേ.
കുടിച്ചിട്ട് ഉണ്ടടാ പിടിച്ച ആൾക്കാരെ.
കുടിച്ചിട്ടാവൻ വന്നേക്കണ.
അല്ല, നീ പിള്ളേരെ കയറി തിരിച്ചു കൊടുക്കടാ.
പിള്ളേരെ
കുടിച്ചിട്ട് കയറി
കൊടുക്കടാ അവന് തലക്കിട്ടൊരെണ്ണം.
കൊടുക്കടാ അവന്റെ തലക്കിട്ടൊരെണ്ണം.
ഇടിച്ച് മതിലിൽ കയറ്റി.
അയ്യേ, പിള്ളേർ ഇടിയും കൊണ്ടിരിക്കുന്ന കിഴങ്ങനെ കണ്ട കിഴങ്ങൻ ചന്ദ്രു, പിള്ളേർ ഇടിയും കൊണ്ടിരിക്കുന്ന കിഴങ്ങൻ.
മതിയാക്ക് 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 മതിയാക്ക്. അവന്റെ വഴിക്ക് അവന്റെ
ആ ചുവന്ന ഷോളെടുത്ത് തൂക്കി ചാവാൻ നോക്ക്.
കിട്ടേണ്ടത് കിട്ടിയപ്പം മതിയാക്കി.
കിട്ടേണ്ടത് കിട്ടിയപ്പോ ആ ഒതുങ്ങി അല്ലേ?
ആളൊന്നെങ്കി ഇപ്പൊ നല്ല മനുഷ്യൻ.
ഇതാണ് കാരണവന്മാര് പറയുന്നത്.
മാനസാന്തരം പെട്ടാണ്.
കിട്ടേണ്ടത് കിട്ടുമ്പോ ആൾക്കാര് ഒതുങ്ങുന്നു.
Super super.
Bro അല്ലേ ബ്രോ, റെഡ് ബ്രോ കുടിച്ചിട്ടുള്ള ബ്രോ. ബ്രോക്ക് ഞാനൊരു ടിപ്പ് പറയാം, എവിടെ നിന്ന് എടുത്ത് ചാടിക്കോ.
പറഞ്ഞോ മോനെ.
അതായിരിക്കും ബ്രോക്ക് നല്ലത്.
കഴിഞ്ഞോടാ? കഴിഞ്ഞോടാ മോനെ?
അവിടെ നിന്ന് എടുത്ത് ചാടിയാ മതി.
കഴിഞ്ഞോടാ മോനെ?
കഴിഞ്ഞു.
അയ്യോ.
ഷാളിന്റെ വില ആ തലയുണ്ടല്ലോ അഴുവി ഇരിക്കണ്ട.
അല്ല, നിന്ന് വല്ല ഇപ്പൊ അവന്റെ മനസ്സ് പറഞ്ഞാ ഭൂമി പിളർന്നു താഴോട്ട് ഇവനൊക്കെ പോയാ മതി എന്നാ.
Great fun, great fun, great fun, great fun bro, great fun.
പിള്ളേരുടെ കയ്യിന്ന് കൂക്ക് മേടിക്കാന്ന് പറഞ്ഞാ ശ്ശ്.
സൂപ്പർ ചാറ്റാ. ഈ ഒരു second. Mithun bro, thank you so much for 36.99 again.
കൂക്ക് കിട്ടുക പറഞ്ഞാ ഥു.
Super chat, thank you so much Mithun bro.
അത് ഞാൻ ഷാളി കുരുങ്ങി ചാവാൻ നോക്ക് തോളത്ത്.
ആള് തെറ്റി ഏട്ടാ, തെറ്റി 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 തെറ്റി
ചേട്ടാ.
കുറയ്ക്കുന്നില്ലടാ നീയൊക്കെ. നല്ല തിരിച്ച് കുറയ്ക്കാൻ നിന്നാ ഞാൻ നിന്നൊക്കെ പട്ടിയാണില്ലടാ.
തെറ്റി തെറ്റി തെറ്റി. കൊരക്കുന്ന എന്താണ് പറയണ ബ്രോ? എന്താണ് സംസാരിക്കുന്നത്? പ്ലീസ് കുറച്ച് മാന്യമായിട്ട് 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 സംസാരിക്കുക.
അതെന്താ ബ്രോ?
അമ്പലത്തിലേക്ക് കയറിട്ടല്ലേ,
നേരത്തെ ഞാൻ കണ്ടായിരുന്നു ബ്രോ, എന്റെ മാന്യതയൊക്കെ കണ്ടായിരുന്നു.
കുറച്ച് മാന്യമായിട്ട് സംസാരിക്കും ബ്രോ, കുറച്ച് മാന്യമായിട്ട് സംസാരിക്കും ബ്രോ, മാന്യമായിട്ട് മാന്യമായിട്ട്
നേരത്തെ കണ്ടായിരുന്നു, മാന്യതയൊക്കെ കണ്ടായിരുന്നു, നേരത്തെ കണ്ടായിരുന്നു.
ബ്രോ, കുറച്ച് മാന്യമായിട്ട് സംസാരിക്കും ബ്രോ. നമ്മൾ ഡീസെന്റ് അല്ല, നമ്മൾ കുറച്ച് ഡീസെന്റ് ബോയ്സ് ആണ് ബ്രോ, നമ്മൾ കുറച്ച് ഡീസെന്റ് ബോയ്സ് ആണ്.
ആ ഞാൻ അല്ല bro, give me respect, I will give you respect.
Please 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 please. കള്ളുടിമാരെ കള്ളുടിമാരെ കള്ളുടിമാരൊന്നും ഇങ്ങനെ സംസാരിക്കില്ല നമ്മളോട് ഇങ്ങനെ ഇത്ര ഇതായിട്ട്.
അല്ല അല്ല അല്ല, നിങ്ങളെന്തിനാ കള്ളുകുടിയന്മാരെ സംസാരിക്കാൻ നിൽക്കുന്നത്?
എടാ കുടിച്ചാ വയറ്റി കിടക്കണോടാ.
കുടിച്ച ആരെങ്കിലും കുടിക്കുമോ?
ഓയ്യോ.
പെണ്ണായിരുന്നു. Super super super. ആരുമില്ലടാ കൂടെ ചിരിപ്പി? ഇന്നലെ കുറെ ഉണ്ടായിരുന്നല്ലോ ചിരിക്കാൻ വേണ്ടിട്ട് കൂടെ, അമർന്നില്ല. Thank you for the 40.
ഉണ്ടല്ലോ, പൈസ കൊടുത്ത് ചിരിപ്പിക്കും ബ്രോ.
അയ്യോടാ, നമ്മളങ്ങനെ അങ്ങനെ പൈസ കൊടുത്ത് നിന്നെ പോലെ ചിരിപ്പിക്കാറില്ലടാ. നമുക്ക് ചിരി വന്നാലും ചിരിക്കാറില്ലടാ.
ചിരിപ്പിക്കല്ലേ, ഇന്നലെ ബ്രോ മണ്ടിയൊന്നുമില്ല, അതുവരെ കിടന്നു.
സത്യം. ആലിപ്രോ.
ആണോ?
എനിക്ക് PL കൂടിയടെ.
ഇതാ പുഷ്പ, നിന്റെ കൂട്ടുകാരൻ വന്നതോ ഓണെന്ന്.
ആര് ആര്?
നിന്റെ കൂട്ടുകാരൻ വന്നു, വേറെ വെള്ളം അടിച്ചാ.
നിന്റെ കൂട്ടുകാരൻ വന്ന് വേറെ വെള്ളം അടിച്ച ഓണം.
കേട്ടില്ല കേട്ടില്ല.
അവന്റെ തന്നെ 40 വാങ്ങിയടി.
ഏ?
എടാ, നിനക്ക് എന്ത് പറഞ്ഞാലും
സ്നൈപ്പേ,
എന്ത്?
കേട്ടില്ല ബ്രോ, കേട്ടില്ല കേട്ടില്ല ബ്രോ.
ഒന്നുമില്ലടാ, ഒന്നുമില്ല.
ഒന്നുമില്ല.
നീ കേക്കണ്ട. രായ, തൈരാണോ കുടിക്കുന്നേ? നമുക്ക് ലക്ഷം തരിക.
മോരും വെള്ളമാണ്.
കുട്ടാ ഇങ്ങനെ.
ഹര ഹര ഹര. രായ, പൂജ ഇപ്പൊ തുടങ്ങും. പൂജ കഴിഞ്ഞിട്ടുള്ളൊരു പരിപാടി ഉള്ളതാണേ. അയ്യോ.
ബ്രോ ബ്രോ ബ്രോ, ചുമ്മാ അടിക്കേണ്ട ആവശ്യമുണ്ട് ബ്രോ.
ബ്രോ അടിച്ചില്ലല്ലോ ബ്രോ. ബ്രോയ്ക്ക് ഫിറ്റ് ആയിട്ട് തോന്നിയതാ, ഫിറ്റ് ആയിട്ട് തോന്നിയാ ബ്രോ.
ഫിറ്റായിട്ട് തോന്നിയായിരിക്കും.
ബ്രോ, വെള്ളമല്ലേ ബ്രോ?
കണ്ണാപ്പി സംസാരിക്കണ്ടാ, ഫിറ്റടാ. കണ്ണാപ്പി സംസാരിക്കണ്ട.
ഫിറ്റാ ഫിറ്റാ ഫിറ്റാ, വെള്ള വെള്ള.
വെള്ള, വെള്ള.
ആരും സംസാരിക്കില്ല, ആരും സംസാരിക്കണ്ട.
പണിയെ നോക്കണം.
എടാ, എടാ, എടാ.
ഉണ്ടാക്കാൻ അറിയത്തോളൂ.
എടാ എടാ, സംസാരിക്കട്ടെ. വെള്ളം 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 വെള്ളം. അയ്യോ, വെള്ളം വെള്ളം.
വെള്ള വെള്ള.
വെള്ളം വെള്ളം. ആരും മൈൻഡല്ലേ. വെള്ളം വെള്ളം വെള്ളം. ആള് വെള്ളം ആള്.
എടാ, ഒരു മോരും വെള്ളം വേണ്ട.
അയ്യോ, മോര് വെള്ളം വാങ്ങിച്ചു കൊടുക്കണേ. കമ്മറ്റിക്കാരെ ആരെങ്കിലും ഒരു കുടിയെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കണേ.
പോയി ചാവ്.
അയ്യോ, ഒരു കുടിയെ, അയ്യോ, ഒരു കുടിയെ പ്രശ്നം ഉണ്ടാക്കണേ.
പോയി ചാവടാ.
എടാ എടാ, കുടിയാ പ്രശ്നം ഉണ്ടാക്കല്ലേ.
ബ്രോ, കുടിച്ചിട്ട് അമ്പലത്തിൽ വരുന്ന ആളല്ലേ?
എടാ.
ബ്രോ, കുടിച്ചിട്ട് അമ്പലത്തിൽ വരുന്ന ആളല്ലേ ബ്രോ? കുടിച്ചിട്ട് അമ്പലത്തിൽ വരുന്ന ആളല്ലേ?
എടാ എടാ, വില്ലി സംസാരിക്കണ്ട. എടാ കുടിയടാ, വില്ലി സംസാരിക്കല്ലേ, ചുമ്മാ ഇരി.
ആരും വേണ്ട, ആരും വേണ്ട, മൈൻഡ് ചെയ്യണ്ട.
മിണ്ടരുത്, മിണ്ടരുത്, മിണ്ടരുത്. ഈ കുടിയാ പ്രശ്നം ചേട്ടാ, ഈ കുടിയാ പ്രശ്നം. ഈ കുടിയാ.
മൈൻഡ് ചെയ്യണ്ട, മൈൻഡ് ചെയ്യണ്ട, മൈൻഡ് ചെയ്യണ്ട, മൈൻഡ് ചെയ്യണ്ട, മൈൻഡ് ചെയ്യരുത്, മൈൻഡ് ചെയ്യരുത്, മൈൻഡ് ചെയ്യരുത്.
ചന്ദ്ര ചന്ദ്ര, അത്
മച്ചാനെ കെട്ടിറങ്ങുമ്പോ, മച്ചാനെ കൗട്ടയാവല്ലേ ഇങ്ങനെ കെട്ടിറങ്ങുമ്പോ സംസാരിക്കും. ഇവിടെ ഇരിക്ക്, വാ, ചില്ലാവ്. ഇവിടെ വന്നിരി. ഇവിടെ ചില്ലാവ്. എടാ ചില്ലാവ് ചില്ലാവ്, ഇങ്ങനെ ഫിറ്റ് ആവല്ലേ?
അടിച്ചതാ ബ്രോ, ഫിറ്റ് ആയിട്ട് ബ്രോയ്ക്ക് തോന്നിയാണ് ബ്രോ.
ഫിറ്റായിട്ട് ഫിറ്റായിട്ട്.
ബ്രോ, ഫിറ്റ് ആയിട്ട് ബ്രോയ്ക്ക് തോന്നിയതാണ് ബ്രോ, ഫിറ്റ് ആയിട്ട് ബ്രോയ്ക്ക് തോന്നിയതാണ് ബ്രോ.
മച്ചാനെ ഇരി ഇവിടെ, ഇവിടെ ഇരി, പ്രശ്നം ഉണ്ടാക്കല്ലേ. നമ്മുടെ മോളൊരു പരിപാടി നടക്കണേ, നമ്മള് അലമ്പുണ്ടാക്കല്ലേ ഇങ്ങനെ.
ബ്രോയ്ക്ക് ബ്രോ ഈ കൊറേ കള്ള് കുടിച്ച് കഴിയുമ്പോ മറ്റേ തലയ്ക്ക് സ്ഥിരബോധമൊന്നും ഇല്ലാതാവും. അതാണ് ഇപ്പൊ ബ്രോയ്ക്ക് പറ്റിയത്. ഒരു മനുഷ്യൻ മനുഷ്യനിൽ നിന്ന് മൊണ്ണയിലേക്കാവും. അതാണ് ഇപ്പൊ ബ്രോ.
ഓൾറെഡി തലയ്ക്ക് സ്ഥിരബോധമില്ല.
മനുഷ്യനിൽ നിന്ന് മൊണ്ണയിലേക്കാവും. അതാണ് ഇപ്പൊ ബ്രോ ആയിക്കൊണ്ടിരിക്കുന്നത്. ബ്രോ എനിക്ക് പോയിരിക്കുക തോന്നും.
കണ്ണാപ്പി, കണ്ണാപ്പി.
എടാ കണ്ണാപ്പി വിടടാ, മൊള്ള എടാ മൊള്ള പരിപാടി ആക്കണല്ലടാ. ഇവരെ പോലത്തെ വെള്ളടി യമ്മനെ പോലത്തെ കള്ളുടി യമ്മടെ സംസാരിക്കല്ലേ.
പരിപാടി നടക്കാം. ഓക്കേ, ഓക്കേ.
ഓ, ഇത് ആൾക്കാർ ആൾക്കാർ ഓ.
ആ, ഇതൊക്കെയാണ്, ഇങ്ങനെയൊക്കെയാണ് അമ്പലത്തിൽ പറഞ്ഞല്ലേ?
സത്യം, സത്യം, സത്യം.
അടിച്ചിട്ടാണോ?
സത്യം സത്യം.
നമസ്കാരം.
അളിയന് ഇന്നലെ അടിച്ചിട്ടിരിക്കുവായിരുന്നു നടക്കാൻ ആ വലിയ വണ്ടി അടി.
അടിക്കേണ്ട ആവശ്യം എന്തായിരുന്നു? അടിക്കേണ്ട ആവശ്യം എന്തായിരുന്നു?
ബ്രോ ഫിറ്റാണ്.
അല്ല, ഇതാരാ പറഞ്ഞു കൊടുത്ത്?
സംസാരിക്കേ.
ചോദിക്കാൻ എടാ.
ഞാൻ ഒരാളടുത്ത് ചോദിച്ചോളൂ, എന്തിനാ?
ചന്ദ്രൻ സംസാരിക്കും, ചന്ദ്രൻ സംസാരിക്കും.
ഇല്ല, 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 എടാ, നമ്മളെല്ലാവരും കൂടെ സംസാരിക്കാം, നമ്മളെല്ലാവരും കൂടെ സംസാരിക്കാറല്ലോ. അല്ല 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 അല്ല, നമ്മളെല്ലാവരും കൂടെ സംസാരിക്കുള്ളൂ. നിനക്കല്ല ചെയ്യണ്ട, നിനക്കല്ല ചെയ്യണം. നമ്മളെല്ലാവരും കൂടെ സംസാരിക്കാറുള്ളൂ, നമ്മളെല്ലാവരും കൂടെ സംസാരിക്കൂടാ. എടാ കള്ളുടിയാ, എടാ കള്ളുടിയാ, കള്ളുടിയാ.
മദ്യം മദ്യം മനുഷ്യനെ മൊണ്ണയാക്കും. മൊണ്ണ ശരിക്കും ശരിക്കുള്ള ശരി ശരിക്കുള്ള വാക്ക് മൊണ്ണ.
കള്ളുടിയാ, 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 എടാ കണ്ണാപ്പി വിട്രാ, കണ്ണാപ്പി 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 കണ്ണാപ്പി, കള്ളുടിയന്മാരടാ, കള്ളുടിയന്മാരടാ, സംസാരിക്കണ്ട.
മനുഷ്യനെ.
ഈ കള്ളുടിയന്റെ
ചില്ലറ എറിഞ്ഞിട്ടുണ്ടോ? വലിയൊരു 5 രൂപ
ഈ കള്ളുടിന്റെ കാര്യം. എടാ പിച്ചക്കാരനാടാ നീ. എടാ പ്ലീസ് ബ്രോ, ബ്രോ, പാറപ്പുറത്തേക്കാ ബ്രോ.
നീ പറഞ്ഞല്ലേ ഈ 10 പേരെ കൊണ്ട് നിന്നെ കൊണ്ട് സംസാരിക്കാൻ പറ്റുള്ളൂ.
എടാ നീ പാറപ്പുറത്തിരിക്കോടാ, നീ പോയ പാറപ്പുറത്തിന് നല്ല ഇത് ചെയ്യടാ.
ഇല്ല, വിട്, വിട്, വിട്. എടാ, എന്തിനാ സംസാരിച്ച് എന്തിനാ സമയം കളയുന്നത്? ഒരു കള്ളുടിന്റെ ഒരു സമയം കളയേണ്ട ആവശ്യമില്ല. നമുക്ക് വേറെ നൂറുണ്ട്.
ശങ്കര ശിവ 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 ശങ്കര
ശങ്കര ദുരിതപരകാര ഓടയരര തിന്തൊഴി തിരി തിന്തിരി തിരി തിമി തിമി തിന്തം അമ്പരകളെ അമ്പരകളെ കുടുംബം.
എടാ എടാ, സംഭവം മനസ്സിലായടാ കണ്ണാ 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 കണ്ണാ, കുറച്ചെങ്കിലും എടാ മനുഷ്യനാ ഒരു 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 ഇത്തിരി ഉളുപ്പുള്ളവനാണെങ്കിൽ വേറെ എവിടെയും പോയിരിക്കുവായിരുന്നു. മനസ്സിലായ? മനസ്സിലായടാ?
കാര്യം മനസ്സിലായ?
ആരാ? അയ്യേ, കൊച്ചുപിള്ളേരെ നോക്കണ്ടാ എടാ, അപ്പൊ ചാവടാ.
ഒന്ന് ചെലക്കാണ്ടൊന്ന് പോവോടാ, ഒന്ന് ചെലക്കാണ്ടൊന്ന് പോവോടാ.
ഇവിടെ പ്രശ്നമാണ്, ഇവിടെ കള്ളുടെ അയ്യോ, ഹലോ ഹലോ, കുട്ടികളെ അകത്തോട്ട് പോയി. ഇവിടെ പെമ്പിള്ളേ.
ഭാര്യ ഭർത്താവിടെ സുന്ദരിയായിട്ടുണ്ടല്ലോ.
ഹലോ.
ചിമ്പുവിന് മുണ്ടൊക്കെ മേടിച്ചു കൊടുക്കായിരുന്നു.
ശബ്ദമാണ് ഇവിടെ കേൾക്കുന്നത്. നീയല്ലേ ഇവിടെ നീയല്ലേ ഇവിടെ വന്നിട്ട്?
ഇതാ കൊള്ളാം കേട്ടാ. അതെ, നിങ്ങൾ ഇവിടെ കള്ളുടിമാരെ, അല്ല, ഇവിടെ കള്ളുടിമാരെ പ്രശ്നമാണ്. നിങ്ങളൊക്കെ അകത്തോട്ടിരിക്കും.
അമ്പലത്തിലോ?
അതേ, ഒരു കള്ളുടി, ആ പുറത്തൊരു കള്ളുടിന്റെ പ്രശ്നം. നമ്മളത് ബി ചെയ്തോണ്ടിരിക്കുക.
ചിമ്പുന്റെ ഗേൾഫ്രണ്ട്
എവിടെ?
ആ കഴുത്തിൽ ഷോളിട്ട്.
കണ്ണാപ്പിയല്ലേ?
കൊടുത്തു കൊടുക്കായിരുന്നു.
കണ്ണാപ്പില്ല, അതേ അതിന്റെ ബാക്കിൽ കഴുത്തിൽ ഷാൾട്ട് വരുത്തുണ്ട്. കള്ളു
അമ്പലത്തിന്റെ ഫ്രണ്ടിലാണ് ഇതൊക്കെ.
സത്യം സത്യം സത്യം, ശിവ ശിവ, നമ്മളൊന്ന് ഡിലേറ്റ് ഇപ്പൊ വരാന്ന്.
അമ്പലത്തിൽ എല്ലാവരും എന്തിനാടാ വരുന്നത്?
എലി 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 എലി, നീ ഒരാളെ ഉപദേശിക്കോ?
ചന്ദ്ര ചന്ദ്ര
ദേ വെള്ളം അടിച്ച് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കണം.
ചന്ദ്രു, അവിടെ പയ്യന് കല്യാണം മാറ്.
എലി ഒന്ന് വന്ന് ഉപദേശിക്ക്, എലി ഒന്ന് വന്ന് ഉപദേശിക്കോട്ടാ.
ചന്ദ്ര ചന്ദ്ര ചന്ദ്ര.
ഏ?
കള്ളുടിയന്മാരോട് ഞാൻ മിണ്ടാറില്ല, പോടാ അവിടെ നിന്ന്.
കള്ളുടിയുടെ ആ, പറ.
ആചാരമുണ്ട്. എന്താ ഇത്?
ഇവിടെ
ശിവ ശിവ. അലീന, ഞാൻ ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഒരു സെക്കൻഡ്.
ആ ആ ആ, പോട്ടോ പോട്ടോ.
എലിങ്ങോട്ടാ, എലിങ്ങോട്ടാ.
കള്ളും കുടിച്ച്
എടാ, ഈ മാമ കിടന്നാ കുസരത്തിലൊക്കെ അടി ഉണ്ടാക്കണ്ടാ ഈ മാമ. എടാ, ഈ മുതുക്ക് മാമ, എടാ, ഈ മുതുക്ക്. ആ.
നിന്റെ അടുത്തൊക്കെ എന്തെങ്കിലും കാര്യത്തിനുണ്ടോ? അവിടുത്തെ പോയല്ലേ.
ശിവ ശിവ ശിവ, ഞാൻ പോണു. ശിവ ശിവ.
ശിവ ശിവ, ഞാൻ പ്രാർത്ഥിക്കാൻ വന്നതാണ്. അയ്യോ, നമസ്തേ.